ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസ്, അതിൽ റിപ്പോർട്ടർ നിരന്തരം പോരാട്ടം നടത്തുകയുണ്ടായി.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ കേസ് നിരന്തരം ഫോളോ അപ്പ് ചെയ്ത് ആ കേസുമായി ബന്ധപ്പെട്ട പല നിർണായക വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നത് റിപ്പോർട്ടറാണ്.
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്, അതിലെ നിർണായകമായ വെളിപ്പെടുത്തലിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
അത് അത് ഈ ഒന്നരയുടെ എനിക്ക് ഈ ഒന്നര കിട്ടുമെന്ന് പറഞ്ഞ കണക്കിൽ വന്ന് പുള്ളി മേടിക്കണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പത് ദിവസം അറുപത് ദിവസം ഈ പടത്തിന് ഒരു പടത്തിന് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടീമിന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ രണ്ടര കോടി രൂപ, രണ്ടര കോടി രൂപ.
എന്ത് രസമായിരിക്കൂലേ?
ചിലവര് ചില ബിസിനസ്സുകൾ ഈ സിനിമാക്കാർ ചെയ്യുന്നത് ആ എൻ്റെ ഒരു പടത്തിന്റെ പൈസ അങ്ങനെ.
ഓ അതാണ് ഓ അതാണ്.
ഈ മുട്ടാലങ്ങോട്ട് കേട്ടി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിയുടെ എനിക്ക് ഈ കാല്.
ടോട്ടൽ ഒന്നര കോടി, അതിനകത്തൊന്നും കിട്ടിയില്ല. ഒന്നും കിട്ടിയില്ല.
കിട്ടി.
ആകെ മൊത്തത്തിൽ എത്ര ലക്ഷങ്ങളുണ്ട്?
കൂടി വന്നു കഴിഞ്ഞാൽ ഒരു എൺപത് ലക്ഷം അത്രയ്ക്ക്.
ഞാൻ ഒഴിച്ച് വേറെ ആർക്കും കാണാൻ പറ്റില്ല, അതല്ലേ എന്റെ പ്രശ്നം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഇപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
തീർന്ന്, ചോദ്യം കഴിഞ്ഞു, ഉത്തരവ് കഴിഞ്ഞു, തീർന്ന്.
കുറച്ച് കുറച്ച്
കുറച്ച് എന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും. ഞാൻ അത് നോക്കാം നോക്കാം. ഇത് ഇങ്ങനെ ഒരു എടുത്തുചാടി ചെയ്യേണ്ട കാര്യമല്ലല്ലോ, എടുത്തുചാടി ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
ഒന്നര കോടിയുടെ കൊട്ടേഷനിൽ പത്തോ എൺപതോ ലക്ഷം ബാലൻസ് ഉണ്ട്.
ആ എൺപത് ആ എൺപത് എന്റെ അടുത്തേ ഉള്ളൂ, പിന്നെ കൂടുതലും അല്ല. ആ
എന്റെ അധോലോക ജീവിതത്തിലെ ആദ്യത്തെ തിരിച്ചടി.
പക്ഷെ അന്ന് അവര് അതിൽ സെറ്റിൽമെന്റ് തയ്യാറായില്ല. പിന്നെ കയ്യിൽ നിന്ന് പോയി അതിൽ ഏഴര കൊണ്ട് ഉള്ളിൽ കിടക്കണം. കറക്റ്റ് അനുഭവിച്ച
ഞാൻ തന്നെ.
എടേ, എന്നെ എന്തിനാടാ എന്റെ ഇടയിൽ പിടിച്ചിടുന്നത്?
ഇയാള് പോയാ? ഇയാള് പോയില്ലേ? ഇടി വരവ് വെച്ചു.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.